അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശത്രുക്കളില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാകണമെന്നില്ല. കാരണം നമുക്കെല്ലാം ശത്രുക്കളുണ്ടാകും. പ്രത്യക്ഷമായ ശത്രുക്കളുണ്ടാകും, പ്രത്യക്ഷമല്ലാത്ത ശത്രുക്കളുണ്ടാകും. കാണുമ്പോൾ പുഞ്ചിരി തൂകുന്ന, നമ്മുടെ വിശേഷങ്ങൾ പങ്കിടുന്ന എത്രയോ ശത്രുക്കളുണ്ട്. നമുക്കറിയില്ല അവർ നമ്മുടെ ശത്രുവാണെന്നുള്ളത്. നമ്മൾ ചെയ്യുന്ന ബിസിനസ് ആകട്ടെ, എന്തൊരു കാര്യമാകട്ടെ, അതിനോടൊക്കെ അസൂയ പുലർത്തുന്ന, അതിനോടൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ വിദ്വേഷം വെച്ച് നടക്കുന്ന, നമുക്കെതിരെ പ്രവർത്തിക്കുന്ന എത്രയോ ആളുകളുണ്ട്. എന്നാൽ നമ്മോട് ശത്രുത വെക്കുന്നവരെല്ലാം പരാജയപ്പെട്ടു പോകാൻ, അവരെല്ലാം പിന്തിരിഞ്ഞു പോകാൻ നാം എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ബഹുമാനപ്പെട്ട ശൈഖ് യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ സൂര്യൻ ഉദിക്കുന്ന സമയത്തും അർദ്ധരാത്രിയിലും യാ ജബ്ബാറു യാ കഹാറു യാ ദിൽ ബത്ശി ശദീദ് എന്ന് നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ അവൻ്റെ ശത്രു എല്ലാ നിലയിലും പരാജയപ്പെടുന്നതാണ്. പിന്നെ ആ ശത്രുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ശല്യം നമുക്കുണ്ടാകില്ല. നമ്മൾ ചെയ്യുന്ന ബിസിനസ്സും നമ്മുടെ എല്ലാ കാര്യങ്ങളും വളരെയധികം സന്തോഷത്തിലും ഹൈറിലായി തീരും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നമ്മുടെ ജോലിയിലോ ഒരു താല്പര്യക്കുറവ്, ഒരു മടി, ശാരീരികമായൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ നാം മനസ്സിലാക്കണം നമ്മുടെ ശത്രുക്കളിൽ നിന്ന് നമുക്ക് നല്ല പണി വരുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ടുന്നവർ ഇത് ചെയ്യാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.